നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ശനിയാഴ്ച പ്രത്യേക നിറമാല, കളഭാട്ടം എന്നിവ നടക്കും. മേൽശാന്തി ഗോപാലകൃഷ്ണൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ 2019 ഡിസംബറിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നവിധി പ്രകാരം വൃശ്ചിക മാസത്തിലെ ചിത്തിരനാളും പ്രതിഷ്ഠാദിനവുമായി ബന്ധപ്പെട്ട് പ്രാധാന്യമുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് ഡിസംബർ 9 ശനിയാഴ്ച ക്ഷേത്രത്തിൽ നിറമാല, ചുറ്റുവിളക്ക്, കളഭാട്ടം എന്നിവ നടക്കും. രാവിലെ 5 മണിക്ക് മേൽശാന്തി ഗോപാലകൃഷ്ണന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമവും തുടർന്ന് മറ്റ് പൂജാ ചടങ്ങുകളും ഉണ്ടായിരിക്കും. 8 മണിക്ക് ക്ഷേത്രം തന്ത്രി ശ്രീജ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ദേവിക്ക് കളഭാട്ടം നടത്തും. മേളത്തിന്റെ അകമ്പടിയോട് കൂടിയാണ് കളഭാഭിഷേകം നടക്കുക. വൈകിട്ട് നെയ്വിളക്ക് തെളിയിക്കൽ, സ്പെഷ്യൽ നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഊരാളൻ കേളത്ത് പാർവതി വലിയമ്മ, ദേവസ്വം ഓഫീസർ ശ്രീരാജ്, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ, സെക്രട്ടറി സി ജയേഷ് എന്നിവർ അറിയിച്ചു.
വൃശ്ചികമാസത്തിലെ ചിത്തിര തിരുനാളിൽ നടന്നേറുന്ന പ്രതിഷ്ഠാദിനം 2019-ലെ അഷ്ടമംഗല പ്രശ്നത്തിന് ശേഷം അവരുടെ നിർദ്ദേശാനുസരണം അതും ആഘോഷമായി കൊണ്ടാടണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വൃശ്ചികമാസം ചിത്തിര ഉത്രാളിക്കാവിലെ നിറമാലയായി ആഘോഷിച്ചു വരികയാണ്. ഇക്കൊല്ലവും പതിവ് പോലെ പ്രതിഷ്ഠാദിനത്തിൻ്റെ ചടങ്ങുകളായ കളപാട്ടത്തോടു കൂടി തന്നെ ചുറ്റുവിളക്കോടും കൂടി പരിപാടി വളരെ ഭംഗിയായി നടത്തുവാൻ ക്ഷേത്ര ഊരാളനും ദേവസ്വം ബോർഡും ഉപദേശക സമിതി കൂടി സംയുക്തമായി ഗംഭീരമാക്കി നടത്താൻ തീർച്ചയാക്കിയിരിക്കുന്നു.
Right vision news, Mullurkara.